അതിനെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്.
സനന്ദൻ പറയട്ടെ.
ഇത് ചരിത്രം, ഇതിന് മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
സനന്ദൻ എന്താണ് പറയാനുള്ളത്?
പറ അല്ല, സനന്ദൻ പറഞ്ഞോ,
പറയണ കേൾക്കണം. അല്ല,
പറഞ്ഞോളൂ,
നാളത്തെ പറഞ്ഞു.
സനന്ദൻ പറ, സനന്ദൻ പറഞ്ഞു, സനന്ദൻ പറ പറ.
സനന്ദനം പറയൂ. ഈ മഹാസമാധിയിലേക്ക് ഉത്തരവാദികളായിട്ട് ഹേതുവാക്കിയിട്ടുള്ള ആൾക്കാർ അവർ മാപ്പ് പറയണമെന്ന് പറയൂ.
പറഞ്ഞു പറഞ്ഞോളൂ, സനന്ദൻ പറഞ്ഞോളൂ. എന്താണ് സനന്ദൻ ഇപ്പോൾ ഈ എന്താണ് പോലീസ് സർവീസ്, എന്താണ് എന്താണ് ഇപ്പോഴത്തെ?
ശരി, പറയൂ.
നമ്മുടെ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തില് എൻ്റെ അച്ഛൻ സമാധിയായി. എൻ്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായി നടപടികൾ എടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും
മഹാസമാധിയാണ് ഹിന്ദുവിന്റെ.
ഇപ്പൊ താങ്കൾ താങ്കൾ പറഞ്ഞതെല്ലാം ശരിയായി വരുന്നു എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും അതെ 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 അതെ.
സനന്ദനും കുടുംബവും പറഞ്ഞ് മുഴുവൻ കാര്യം.
ഇതില് ഇതിലിനി നമുക്ക് ഇതിലിപ്പോ ഏറ്റവും കൂടുതലായിട്ട് മുന്നോടിയായിട്ട് നിന്നത് വിഷ്ണുപുരം ചന്ദ്ര വിഷ്ണുപുരം ചന്ദ്ര ചന്ദ്രശേഖര സാറും ഇതില് പുഞ്ചക്കരി സുരേന്ദ്ര സാറും നമ്മുടെ നമ്മുടെ അഡ്വക്കേറ്റ് സാറ് രഞ്ജിത്ത് അവരുമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
അല്ല, അതൊക്കെ രണ്ടാമത്തെ കുഴപ്പമില്ല, നാളെ ചടങ്ങ്.
പിന്നെ ഗിരീഷ് സാറ്, ഇവരെല്ലാവരും കൂടെയാണ്. പിന്നെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ ഒരിതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
ഓക്കെ, മതി
മതി മതി, ഇത്ര മതി.
സാർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ
മതി. നാളെ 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 എപ്പോൾ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുവരും?
അല്ല അല്ല സ- സന- സന- സനന്ദൻ പറഞ്ഞത് തന്നെയാണ്. ഈ കഴി- കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് ഒരു കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ആ കുടുംബം പറയുന്ന ഒരു കാര്യം പോലും അതിൽ ഒരു ശതമാനം പോലും നിങ്ങൾ ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. ആ കുടുംബത്തിനോട് സത്യം റിപ്പോർട്ടർമാർ ചോദിക്കുക, സമാധി സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് വരെ ചോദിച്ച് ആ ഒരു കുടുംബത്തെ ഇങ്ങനെ വേട്ടയാടാമോ? സമാധി സർട്ടിഫിക്കറ്റ് എവിടെ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ സമാധി സർട്ടിഫിക്കറ്റ് എന്ന്? അപ്പൊ ആ കുടുംബത്തെ ഇങ്ങനെ നിങ്ങൾ വേട്ടയാട്, അത് ആ വ- ഒട്ട് വളരെ വിദ്യാഭ്യാസമൊക്കെ കുറഞ്ഞ ആൾക്കാരാ. അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു പാകപ്പഴ വന്നാൽ പോലും അതിനെ ഇങ്ങനെ വേട്ടയാടിയിരുന്നു. തീർച്ചയായിട്ടും വളരെ വിഷമമുണ്ട്.
മതി.
എന്നാലും ഈ ഒരു അവസരത്തിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കു- കുടുംബം എന്താണോ പറഞ്ഞത് അത് ശരിയാണ്, സത്യമാണ് എന്ന് തെളിയുകയാണ്.
എന്റെ.